പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം നമസ്കാരത്തിലെ ഭയഭക്തി എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ നമസ്കാരം നമുക്കറിയാം, നമ്മുടെ ആരാധനാകർമ്മങ്ങളിൽ ഏറ്റവും ഒന്നാമതായിട്ട് എണ്ണിയ ഒരു കാര്യമാണ് അഞ്ചു നേരത്തെ നമസ്കാരം. ആ നമസ്കാരം കൃത്യമായി നമ്മൾ ഭയഭക്തിയുള്ള ഒരു നമസ്കാരമാക്കി തീർക്കുക എന്നുള്ളതാണ്. അപ്പം അതിന് അതിന് റബ്ബ് സുബ്ഹാനഹു വ തആല പിന്നെ അവൻ്റെ വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, വിജയികളായ അന്ന ഒരുപാട് ആളുകളുടെ എണ്ണം പറയുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. വിശ്വാസികളായ ആളുകൾ വിജയം പ്രാപിച്ചിരിക്കുന്നു, മുഅ്മിനീങ്ങളായ ആളുകൾ വിജയം പ്രാപിച്ചിരിക്കുന്നു. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ തങ്ങളുടെ നമസ്കാരത്തിൽ ഭക്തിയുള്ളവരാണ്. ആ ഭക്തി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഭക്തിയില്ലാത്ത നമസ്കാരം എന്താണ്? ആത്മാവില്ലാത്ത ശരീരം പോലെയാണ്. ആത്മാവില്ലാത്ത ശരീരം ഒന്നിനും പറ്റില്ല. അപ്പോൾ ആ ഭക്തി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം. അപ്പോൾ ഭക്തി ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഞാൻ എന്നെ സൃഷ്ടിച്ച എൻ്റെ നാഥൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു ബോധം നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുക്കുക. മറ്റൊന്ന്, നമ്മൾ ഞാൻ എന്നെ സൃഷ്ടിച്ച നാഥനുമായിട്ടുള്ള ഒരു രഹസ്യ സംഭാഷണത്തിൽ, ഒരു മുനാജാത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നുള്ളൊരു ബോധം ഉണ്ടാക്കിയെടുക്കുക. മറ്റൊന്നത്, ഇത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ നമസ്കാരമാണ്. സുബഹി നമസ്കരിച്ച് ഞാൻ ളുഹർ നമസ്കരിക്കാൻ ഈ ഭൂമി ലോകത്തുണ്ടാവില്ല. സുബഹി എൻ്റെ ജീവിതത്തിൽ അവസാന സുബഹിയാണ് എന്നുള്ള ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുക. അപ്പം അത്തരത്തിലാകുമ്പോൾ നമ്മുടെ നമസ്കാരത്തിന് ഒരു ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു നമസ്കാരം നമുക്ക് ഖുശൂ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. ഭക്തി എന്നുള്ളത് പല പലപ്പോഴും നമ്മൾ നമ്മൾ ഭക്തി എന്ന് വിചാരിച്ചിട്ടുള്ളത് നമ്മളെ ഒരു ഒരു തരം കാട്ടിക്കൂട്ടലുകളുണ്ടല്ലോ, അത്തരം അതല്ല ഭക്തി എന്നുള്ളത്. ചില ആളുകളൊക്കെ നമസ്കരിക്കാൻ തക്ബീർ കിട്ടുന്ന സമയത്തൊക്കെ പല പല കാട്ടിക്കൂട്ടലുകളും നടത്തുന്നത് കാണാം. ഭക്തി ഉണ്ടാക്കിയെടു ഭക്തി ഉണ്ടാക്കിയെടുക്കലല്ല സാധാരണ ചെയ്യുന്നത്, അത് മനസ്സിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് വരേണ്ടതാണ്. ആ അത്തരത്തിൽ ഹൃദയ മനസ്സിൽ നിന്ന് വരേണ്ട വരേണ്ടതാണ് ഭക്തി എന്നുള്ള. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയും ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ നമസ്കാരം കൃത്യമായിട്ട് ഖുശൂ ഉള്ളതാക്കി തീർക്കാൻ സാധിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല ഖുശൂ ഉള്ള നമസ്കാരക്കാരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.